ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല ചെവിയിറക്കമൊക്കെയുള്ള വളർത്താൻ പറ്റിയ 8 മാസം പ്രായമുള്ള പിടക്കുട്ടിയാണ് വിൽപ്പനയ്ക്കുള്ളത്. ക്രോസിങ് ചെയ്യാനായി തുടങ്ങിയിട്ടുണ്ട്. 33 kg body weight ഉണ്ട്. വയനാട് മാനന്തവാടിയാണ് ഇവരുടെ സ്ഥലം വരുന്നത്. വളർത്താൻ പറ്റിയ ആട്ടിൻകുട്ടിയാണ്. ആവശ്യക്കാർക്ക് വാങ്ങിക്കാം. 8 മാസം പ്രായമായിട്ടുണ്ട്. വയനാട് മാനന്തവാടിയാണ് സ്ഥലം വരുന്നത്. 33 kg body വെയിറ്റുള്ള പെണ്ണാടാണ്. ആവശ്യക്കാർക്ക് വാങ്ങിക്കാം. 16,000 രൂപയാണ് ഇതിന് വില ഉദ്ദേശിക്കുന്നത്. അവരുടെ കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. തീറ്റയും കുടിയും എല്ലാം ഉഷാറായിട്ടുള്ള ഈ പെണ്ണാടിനെ ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. നല്ല ക്വാളിറ്റിയുള്ള കുഞ്ഞുങ്ങളെ ഇറക്കാനായിട്ട് പറ്റും. നല്ല ചെവിയിറക്കവും കാര്യങ്ങളൊക്കെ ഉണ്ട്. തീറ്റയും കുടിയും എല്ലാം ഉഷാറാണ്. ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. 16,000 രൂപയാണ് വില ഉദ്ദേശിക്കുന്നത്. കോൺടാക്റ്റ് നമ്പർ കൊടുക്കുന്നുണ്ട്. ഇതുപോലുള്ള സെയിൽ വീഡിയോകൾ നിങ്ങൾക്കും നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോകൾ അയക്കാനുള്ള നമ്പറും ആടിനെ വാങ്ങിക്കാനുള്ള നമ്പറും എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.